ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ബാംഗ്ലൂർ സ്റ്റേ ചെയ്തു. ഇന്ന് രാവിലെ കുളിച്ച് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങുകയാണ്. നമ്മൾ ഇന്നലെ താമസിച്ചത് നമ്മൾ റിയാസിൻ്റെ കൂടെയാണ്. ഇദ്ദേഹമാണ് നമ്മൾ ഇന്നലെ ഹോസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി നല്ല നല്ല ഭക്ഷണം, നല്ല സ്റ്റേ, വളരെ കംഫർട്ടബിളായിട്ട് എല്ലാവരും കിടന്നുറങ്ങി. യാത്രയുടെ എല്ലാ ക്ഷീണവും, വലിയ ക്ഷീണമൊന്നും ഇല്ലായിരുന്നു, പക്ഷേ എല്ലാ ക്ഷീണവും പിന്നെ നമ്മൾ പോയി.
ഹാഷിമുണ്ട്, ഹാഷിമുണ്ട്, റിയാസും ഹാഷിമും.
നമ്മുടെ ആഷിമാണ് കൂടെയുള്ളത്. ഇവർ രണ്ടുപേരാണ് നമ്മളെ ഇന്നലെ ഇവിടെ ഹോസ്റ്റ് ചെയ്തത്. രണ്ടുപേരും നമ്മുടെ സുഹൃത്തുക്കളാണ്. റിയാസും ആഷിമൊക്കെ നമ്മുടെ ഇമാം ഗസാലി അക്കാഡമിയിൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ യാത്ര പുറപ്പെടുന്ന വിശേഷം അറിഞ്ഞപ്പോൾ തന്നെ റിയാസ് പറഞ്ഞു ബാംഗ്ലൂർ വരുമ്പം സ്റ്റേയും ഫുഡൊക്കെ എൻ്റെ വകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ റിയാസിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ രാവിലെ നമ്മൾ ഇറങ്ങി. പിന്നെ എന്താ പറയുക, നമ്മുടെ എപ്പിസോഡ് തുടങ്ങാൻ നേരത്ത് ഇവിടെ ഒരു ചെറിയൊരു കലാപരിപാടി ഇങ്ങനെ കാണുന്നുണ്ട്. അത് പിന്നെ എന്താണെന്നുള്ളത് ഞാൻ പോയിട്ട് തന്നെ കാണിച്ചു തരാം. നമ്മുടെ റൂമിൻ്റെ പുറത്ത് തന്നെയുള്ള ചെറിയ കൃഷിപ്പാടങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്.
ಅಂಕಲ್ ಅಂಕಲ್ ಇಲ್ಲಿ ಬೆ- ಬೆಳಿಗ್ಗೆ ಬರ್ತಾರೆ, ಸಾಯಂಕಾಲ ಹೋಗ್ತಾರೆ ಇಲ್ಲಿಂದ.
ആ
ಫುಲ್ ಕೆಲಸ ಮಾಡ್ತಾರೆ ಇಲ್ಲಿ.
അങ്ങനെ പറഞ്ഞാൽ
രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ പണിയെടുക്കും.
ഏ മാഷാ
ಹ್ಮ್
ഹാർഡ് വർക്കാണ്.
ഹാർഡ് വർക്ക്.
ഹാർഡ് വർക്കർ.
ഓക്കെ, ഇപ്പോൾ എന്താ ചെയ്യുന്നത്?
ಅಂಕಲ್ ಹೆಸರು ಅವ್ರದ್ದು ಹೆಸರು ಚಿನ್ನಪ್ಪ.
ಚಿನ್ನಪ್ಪ.
ചിന്നപ്പ. ഓക്കെ, ഇവിടെ എന്താ ചെയ്ത് ഇപ്പം?
ಚಿನ್ನಪ್ಪ.
എന്താ ഇപ്പം ഇതിന് ആ ഓക്കെ, നിലവിലിപ്പോൾ ഇതിന് മരുന്നടിക്കുന്നതാണോ?
ಇದು ಫಾರ್ಮಿಂಗ್ ಎಲ್ಲ ಉಂಟು, ಮಲ್ಟಿ ഇതാണ്, ಫಾರ್ಮಿಂಗ್ ആണ്. മരുന്നടിക്കുന്നു.
ആ ഓക്കെ ഫൈൻ. ഇതിലെന്തൊക്കെയാ ഉള്ളത് സാധനങ്ങൾ? എന്തൊക്കെയാ ഉള്ളത്?
ಏನೇನು ಐಟಮ್ಸ್ ಇದೆ ಅವ್ರು ಹೇಳ್ತಾರೆ.
ಸೀಬೆಕಾಯಿ ಇದೆ, ಖಾರ ಮೊಳೆ ಇದೆ, ಚಿಕ್ಕಡಿಕಾಯಿ ಇದೆ, ಅಷ್ಟೇ ಮೂರು ಐಟಮು, ಮೂರು ಐಟಮ್.
ಹಾಂ ಹಾಂ ಹ್ಞೂ ಅಷ್ಟೇ. ಮೂರ ಮೂರು ಐಟಮ್ ಇವಾಗ ಸೀಸನಲ್ಲಿ ಚೇಂಜ್ ಆಗುತ್ತೆ, ಒಂದೊಂದು ಒಂದೊಂದು ಐಟಮ್ ಚೇಂಜ್ ಆಗುತ್ತೆ.
ആ ഓരോ സീസണിലായിട്ട് ചേഞ്ച് ചെയ്യുന്ന.
ಹಾಂ.
ഈ റിയാസ് നല്ലോണം കന്നഡ കൊത്തുന്നുണ്ട് അല്ലേ? ഉണ്ട്.
ಹಾಂ.
സംഗതി നമ്മൾ വിചാരിച്ചതിനൊട്ടല്ല, ചെറിയ തോട്ടാണെങ്കിലും ഇതിലില്ലാത്ത സംഗതികളൊന്നുമില്ല. ഇതിൽ പല ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത് രാവിലെ തന്നെ വന്നിട്ട് പിന്നെ മൂപ്പര് എന്താ മരുന്നടിക്കുന്നത്, അതിൻ്റെ കള പറിക്കുന്നത്, അതിനെ നനക്കുന്ന, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറിയൊരു ഏരിയയിൽ പിന്നെ എനിക്കറിയുന്ന സാധനങ്ങൾ മാത്രം ഞാൻ പറഞ്ഞാൽ മാംഗോ ഉണ്ട്, പയറുണ്ട്, വെണ്ടയുണ്ട്, പിന്നെ പച്ചമുളകുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അവിടെ പേര കൃഷിയായിട്ട് തന്നെ അപ്പുറത്ത് ചെയ്യുന്നുണ്ട്. നമ്മൾ പിന്നെ ഇന്നലെ അവിടെയാണ് താമസിച്ചത്. അവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങി നമ്മളെ വണ്ടിയിൽ സാ ലഗേജും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിലേക്ക് വെച്ച് നമ്മളിനി പിന്നെ പോവുകയാണ്.
നമ്മൾ രണ്ട് സ്ഥലത്തൊക്കെ പോകുന്നത്. ഒന്ന് ആ, പിന്നെ കെ ജി എഫ് ഇല്ലേ, കോലാർ ഗോൾഡ് ഫീൽഡ്, അവിടത്തേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആ, അത് അതുവഴി നമ്മൾ നെല്ലൂർക്ക് പോവുകയാണ്.
നെല്ല നെല്ലൂരാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ.
അതാണ് മെയിൻ നമ്മുടെ പ്ലാൻ. ആ നെല്ലൂർ നമ്മുടെ ഡെസ്റ്റിനേഷൻ. അവിടെ റൂമൊക്കെ റൂമൊക്കെ
അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ആ കെ ജി എഫിൻ്റെ അതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് പോകുന്ന വഴിക്കുള്ള നമ്മളെ ഒരു വില്ലേജസൊക്കെ നമുക്ക് പരമാവധി എക്സ്പ്ലോർ ചെയ്യാൻ
അത് കാണാം. അത് അത് അതുപോലെ തന്നെ അതിനുശേഷം കോളാറിന് ശേഷം തിരുപ്പതി, അതും കൂടെ ഒന്ന് കാണും. തിരുപ്പതി തിരുപ്പതി കാണും.
തിരുപ്പതി കൂടെ നമുക്ക് ടച്ച് ചെയ്യാം.
എന്നിട്ട് നമ്മൾ നെല്ലൂരിൽ റൂം ബുക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ് നമ്മൾ ടച്ച് ചെയ്യാൻ പോവുകയാണ്.
അവിടെ താമസിക്കും, കവർ ചെയ്യും.
നമ്മൾ ആന്ധ്രാപ്രദേശിലേക്ക് കടക്കാൻ പോവുകയാണ്.
ആന്ധ്രയിൽ പോകും. അത് അതേ സമയത്ത് കർണാ പിന്നെ തമിഴ്നാടും ടച്ച് ചെയ്യും.
തമിഴ്നാടിന്റെ
തമിഴ്നാട് ടച്ച് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് സ്റ്റേറ്റാണ് ഇന്ന് നമ്മൾ കവർ ചെയ്യുന്നത്. കർണാടകയിലാണ് ഇപ്പോൾ ഓൾറെഡി നമ്മളുള്ളത്. നമ്മൾ തമിഴ്നാട് ടച്ച് ചെയ്യും, എന്നിട്ട് നമ്മൾ നേരെ ആന്ധ്രയിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്താണ് സിറ്റുവേഷൻ? നമ്മൾ പിന്നെ നമ്മുടെ ഫാക്ടറിയിലേക്ക് പോവുകയാണ്.
അപ്പോൾ അവർ മറ്റേ വണ്ടിയിൽ പോയി, നമ്മളെ വണ്ടിയിൽ പോയി, ഫോർഡിൽ പോയി. ഞാനും ആഷിമും റിയാസും. റിയാസ് എവിടെ ഇല്ലേ? ഏരിയയില്ലേ? ആ ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ പിന്നെ ബാക്കിൽ അവരെ കൂടെ തന്നെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മൾ പിന്നെ റിയാസിൻ്റെ ആഷിമിൻ്റെ ഓഫീസിൽ നമ്മളെത്തി. പിന്നെ ഇത് പുതുതായിട്ട് ആരംഭിക്കുന്ന ഒരു പിന്നെ ഫുഡ് പ്രൊഡക്ഷൻ യൂണിറ്റാണ്. അപ്പോൾ അതിൻ്റെ ലോഞ്ചിങ്ങൊക്കെ പിന്നെ ഈ അടുത്ത് ആവുന്നേ ഉള്ളൂ. ലോഞ്ചിങ്ങൊക്കെ ആയി കംപ്ലീറ്റ് മെഷീൻസും കാര്യങ്ങളൊക്കെ സെറ്റ് സെറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങോട്ട് ഇത് വിസിറ്റ് ചെയ്യാൻ മാത്രമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. പിന്നെ എന്തായാലും വളരെ സന്തോഷം അല്ലേ? നല്ല ഒരു പിന്നെ നല്ലൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു ഹോസ്പിറ്റാലിറ്റി, അതും ബാംഗ്ലൂർ പോലത്തെ ഒരു സ്ഥലത്ത് കുറച്ച് മാറി, ടൗണിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ചൊരു മാറിയ ഒരു സ്ഥലത്ത് ഒരു വൃത്തിയിലുള്ള വളരെ കംഫർട്ടായിട്ടുള്ള ഒരു ആ നല്ല ഉറക്ക്, മാഷാ, നല്ല ഭക്ഷണം.
നല്ല കംഫർട്ട്, നല്ല നല്ല ഉറക്ക്, നല്ല ഭക്ഷണം.
നല്ല നമ്മുടെ വയനാടൻ കാലാവസ്ഥ, ക്ലൈമറ്റ്.
അപ്പോൾ എന്താ നിങ്ങൾക്ക് എന്താ ഞങ്ങളോട് പറയാനുള്ളത് അല്ലേ?
മാഷാ വളരെ സന്തോഷം. ഞങ്ങളൊക്കെ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചതാണ് ഇങ്ങനെ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ പോകണം എന്നുള്ളത്. പക്ഷെ അതിൻ്റെ ചെറിയൊരു ഭാഗമാവാൻ ഇപ്പോൾ നിങ്ങൾ സ്വീകരിക്കാനെങ്കിലും പറ്റിയതിൽ വളരെ സന്തോഷം.
അപ്പോൾ നമുക്ക് പതിയെ ഇവിടുന്ന് ഇറങ്ങാം. സമയം ഏതാണ്ട് സമയം എന്തായി?
ഒമ്പതേ മുക്കാൽ.
ഒമ്പതേ മുക്കാൽ. നമ്മൾ പത്ത് മണിയാണ് ടാർഗറ്റ് ചെയ്തത്, ഒമ്പതേ മുക്കാലായി നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളെ പിന്നെ റിയാസിൻ്റെ അടുത്ത് നമ്മൾ ഇറങ്ങി. നമ്മളിപ്പോൾ പിന്നെ നേരെ കോളാറിലേക്ക് പോവാണ്. കോളാറാണ് നമ്മുടെ KGF ഖനിയൊക്കെ വരുന്ന ഏരിയ ആണ് കോളാർ. അപ്പോൾ നമ്മൾ കോളാറിലേക്ക് പോവാണ്. ഇവിടുന്ന് ഏതാണ്ട് അമ്പത് കിലോമീറ്ററാണ് നമുക്കിന്ന് ഓടാനുള്ളത്. ഇന്നലെ നമ്മൾ വയനാട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി നമ്മൾ ബാംഗ്ലൂരിലാണ് നമ്മൾ സമാപിച്ചത്. അപ്പോൾ ഇന്നലെ നമ്മൾ പിന്നെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന്
ഒന്ന് ഓഫ് ചെയ്തിട്ട് എടുക്കും.
ഓഫ് ചെയ്തു.
മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ് നമ്മൾ ഇന്നലെ ഓടിയിട്ടുള്ളത്. ഓരോ ദിവസവും നമ്മൾ ഓടുന്ന കിലോമീറ്റർ നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു. അയ്യോ, ഒരു നല്ല റോഡ്, കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോൾ ഒരു അടിപൊളി റോഡ്. അപ്പോൾ നമ്മൾ കോളാറിലേക്ക് പോകുന്ന വഴിക്ക് പിന്നെ ഒരു മുന്തിരി തോപ്പ് കണ്ടപ്പോൾ സൈഡാക്കി കേട്ടോ. ഇതാണ് ബാക്കിലുള്ളത് മുന്തിരിയാണ്, കറുത്ത മുന്തിരി. കറുത്ത മുന്തിരി ആണ് ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ഉള്ളത്. ഇവിടെ ഞങ്ങൾ ഇവിടെ ഒരു ചെറിയ ഷെൽട്ടർ ഉണ്ട്, അവിടെ ആരുമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞിട്ട് അകത്തേക്കൊക്കെ ഒന്ന് കയറാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ആരും കാണുന്നില്ല. നോക്കുക, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ മുന്തിരിത്തോട്ടത്തിലാണുള്ളത് കേട്ടോ, കംപ്ലീറ്റ് മുന്തിരിയാണേ. അയ്യവാ, ഇതെങ്ങനെ മുന്തിരികളൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടാ. നല്ല ഇതിൻ്റെ ഉള്ളിൽ ഒരു കുളമുണ്ട്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് മുന്തിരിയാണ്. അയ്യവാ, എല്ലാം ഇങ്ങനെ കുലച്ച് നിന്നാ പഴുത്ത് പാകമായിട്ടില്ല കേട്ടോ. ഒന്ന് എന്താ പറയുക, കുറേയൊക്കെ പഴുക്കാനാവുന്നേ ഉള്ളൂ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്തൊക്കെ കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു പൂളുണ്ട്, വലിയൊരു കുളമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ, ഇത് കണ്ടില്ലേ, വലിയൊരു കുളം. അമ്പാ, ഇതൊരു ഒന്നൊന്നര കുളമാണല്ലോ. അയ്യോ, ആ ഈ കുളം ഞാൻ കാണിച്ചു തരാം. ഇത് കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. വലിയൊരു കുളമാണേ. ഇതാ വലിയൊരു കുളം, കിണർ എന്ന് പറയാം, റൗണ്ട് ആയതുകൊണ്ട്. പക്ഷെ കുളം പോലെ വലുതാ.
ഉണ്ടോ താഴേൻ്റെ താഴേൻ്റെ താഴെ. പക്ഷെ വെള്ളമില്ല കേട്ടോ, വെള്ളമില്ല. ഇത്ര ആഴത്തിൽ ഇത്ര പിന്നെന്താ പറയുക ഡെപ്തിൽ കുഴിച്ചിട്ടുണ്ട്, എന്നിട്ട് വെള്ളമില്ല.
കേട്ടോ നമ്മളെ
പിന്നെന്താ പറയുക, നല്ല മുന്തിരി തോപ്പിലാണ് ഉള്ളത് കേട്ടോ. മുന്തിരി കൃഷി കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് മുന്തിരി വള്ളി. മുന്തിരി വള്ളി എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചു ഇതെന്തോ ഇതിൻ്റെ ഒരു പോസ്റ്റാണ്, പക്ഷെ ഇതാണ് മുന്തിരി വള്ളി. കണ്ടോ, ഇതിൽ നിന്നാണ് ഇങ്ങനെ വള്ളികൾ എന്താ പറയുക എത്രയോ വർഷങ്ങളായിട്ടുള്ള വള്ളിയായിരിക്കും ഇത്. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇതിനെ എന്താ പറയുക ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ പോസ്റ്റുകൾ ഇങ്ങനെ ഒരു ഒരു നിശ്ചിത ഇടവേളയിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു അടുക്കും ചിട്ടയിൽ ഇപ്പോൾ അസംബ്ലിയിൽ കുട്ടികൾ നിൽക്കുന്നത് പോലെ, പ്രത്യേകിച്ച് കോവിഡ് കാലത്ത് ത്രീ മീറ്റർ ഡിസ്റ്റൻസ് ഒക്കെ കീപ്പ് ചെയ്തിട്ട് നിൽക്കുന്ന പോലെ എന്താ പറയുക മുന്തിരി വള്ളികൾ, അതിൽ നിറയെ മുന്തിരി, നല്ല കൊലച്ച് നിൽക്കുന്ന നല്ല മുന്തിരി. ഇപ്പം എന്തായാലും ഇത് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ കഴിഞ്ഞാൽ ഇത് ഹാർവെസ്റ്റ് ചെയ്യാനുള്ള സമയമാവും, വിളവെടുപ്പിൻ്റെ സമയമാവും. അപ്പം ആ സമയത്തെല്ലാം നമുക്ക് ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞ് വന്നിരുന്നെങ്കിൽ നല്ല പഴുത്ത മുന്തിരി കൈയോടെ കഴിക്കായിരുന്നു. അപ്പം ഇതിപ്പോൾ മരുന്നടിച്ച് വെക്ക മരുന്നടിച്ചിട്ട് വെച്ചേക്കുവാണെന്ന് പറഞ്ഞു. അപ്പം നമ്മളിപ്പോൾ കഴിക്കുന്നത് അത്ര സേഫ് അല്ല. മൂപ്പര് പറഞ്ഞപ്പോൾ ഇന്നലെ മരുന്നടിച്ചാണ്, ഇപ്പോൾ കഴിക്കണ്ട എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ കഴിക്കുന്നില്ല. അപ്പം എന്തായാലും അടിപൊളി ഭയങ്കര ഒരു ആംബിയൻസ് ആണ് ഈ മുന്തിരി തോപ്പിൻ്റെ നടുവിലൂടെ ഇങ്ങനെ നടക്കാൻ തന്നെ എന്താ പറയുക എന്തൊരു രസമാണ്. ഒരു നമ്മളിങ്ങനെ സ്വപ്നത്തിലും അല്ലെങ്കിൽ ചിത്രത്തിലൊക്കെ കാണുന്ന ഒരു മുന്തിരിത്തോപ്പുണ്ടല്ലോ, ആ ഒരു മുന്തിരിത്തോപ്പ് നമ്മൾ കമ്പന്തേനിയിലൊക്കെയാണ് ഇത് വ്യാപകമായിട്ട് ഇത് എന്താ പറയുക മുന്തിരി കൃഷികളൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് എന്താ പറയുക നമ്മൾ നമുക്കൊരു വീണ് കിട്ടിയൊരു അവസരമാണ്. നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളൊരു ചെറിയ എന്താ പറയുക റോഡ് സൈഡിൽ തന്നെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു മുന്തിരിത്തോപ്പ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമുക്ക് നേരെ കോളാറിലേക്ക്. നമുക്ക് എത്ര നാരോ റോഡാണ് നോക്കിയാൽ, നിങ്ങൾക്ക് ഗൂഗിൾ അമ്മാവൻ കാണിച്ചു തന്ന റൂട്ടിലൂടെ പോകുന്നതാണ്. പക്ഷെ ഭയങ്കര നാരോ റോഡാണ്. അപ്പോൾ അവിടുന്ന് ഒരു വണ്ടി പാസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തത്. ഇവരെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ കണ്ടില്ലേ, കണ്ടില്ലേ? റോഡ് സൈഡിൽ തന്നെയാണ് പാത്രങ്ങളൊക്കെ കഴുകാൻ വെച്ചിട്ടൊക്കെ ഉണ്ട്.
ഓരോ വീടിന് മുമ്പിലുള്ള വര വരകളൊക്കെ ഒന്ന് കാണിച്ചു വര.
ഓരോ വീടിന് മുമ്പിൽ ആ അതെ അതെ കളങ്ങളൊക്കെ വരച്ചിട്ടുണ്ട് തമിഴ്നാട് മോഡലിൽ. അപ്പോൾ നമ്മൾ ഈ ഗ്രാമക്കാഴ്ചകളിലൂടെ വന്ന് കുറച്ചും കൂടി മുന്നോട്ട് വന്നപ്പോൾ ഒരു മെയിൻ ഹൈവേയിലേക്ക് അത് പിന്നെ വന്ന് ചേർന്നിരിക്കുകയാണ്.
കേറണ്ട നമുക്ക് ഏതിലൂടെ
പിന്നെ നമുക്കൊരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററും കൂടെ കോളാറിലേക്ക് പോകാനുണ്ട്. നമ്മൾ ഹൈവേയിലേക്ക് കയറി. ഇതൊരു ടോൾ റോഡാണ്. ടോൾ പ്ലാസ ഇവിടെ തന്നെ ഉണ്ട്. അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ കഴിഞ്ഞാൽ ടോൾ പ്ലാസ ഉണ്ട്.
അപ്രോച്ച് റോഡാ തോന്നുന്നു.
കിട്ടുന്നില്ല ആ വണ്ടി.
മുമ്പിൽ നല്ലൊരു സീനറി ഉണ്ട്. പക്ഷേ മുമ്പിൽ രണ്ട് റോഡിലും ഫുൾ ആളായതുകൊണ്ട്, സോറി വണ്ടി ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ആംബിയൻസ് കിട്ടുന്നില്ല.
ഓ, ഏതാ?
അടിപൊളി. ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ, ആ ഭാഗത്തൊക്കെ ഇതേമാതിരിയുള്ള കുന്നുണ്ട്.
അത് ഒഴിവാക്കണ്ട.
നമുക്ക് നല്ല അടിപൊളി സ്ഥലല്ലേ? വലിയ വലിയ പാറക്കല്ലുകൾ അല്ലേ, വലിയ വലിയ പാറക്കൂട്ടങ്ങൾ അതിൻ്റെ മുകളിലതാ. നമ്മള് കേരളം വിട്ടിട്ടുള്ള ആദ്യ പെട്രോൾ സ്റ്റേഷനിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. കേരളം വിട്ടിട്ട് നമ്മൾ ആദ്യമായിട്ട് പെട്രോൾ അടിക്കാൻ കയറി. റേറ്റ് വ്യത്യാസമുണ്ട്. തൊണ്ണൂറ്റഞ്ച് പന്ത്രണ്ടാണ്. തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ചിനാണ് നമ്മൾ ആ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റഞ്ചിനാണ് നമ്മൾ ഇന്നലെ ഡീസൽ അടിച്ചത്. പെട്രോളിന് നൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇവിടുന്ന് പിന്നെ കുറച്ചപ്പുറത്തായിട്ട് നല്ല പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴിയിലൊക്കെ പോകാൻ പറ്റുമോ എന്നുള്ളത് ഇവരോട് ചോദിച്ചാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഇവിടുന്ന് അവിടുന്ന് ലെഫ്റ്റ് ടേൺ ചെയ്ത് പോയാൽ കുറച്ച് അത്യാവശ്യം നല്ല രസമുള്ളൊരു സ്ഥലമുണ്ട് അവിടെ. നമുക്കപ്പോൾ ഡീസൽ അടിച്ചിട്ട് നേരെ അങ്ങോട്ട് പോവാം. ആന്ധ്ര വന്നാ കർണാടക വന്ന് കണ്ടോ, വലിയ ഭീമാകാരന്മാരായിട്ടുള്ള പാറക്കൂട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ മാത്രമല്ല കണ്ടോ, അവിടെ വലിയൊരു കുന്ന്, അതിൽ ഫുള്ള് ഇതുപോലെ പാറക്കൂട്ടാണ്. നേരത്തെ നമ്മൾ കാറിൽ വരുമ്പോൾ കണ്ട അത് അത് ഇപ്പം നേരെ മുമ്പിൽ കാണുന്ന പാറക്കൂട്ടാണ് നമ്മൾ കാറിൽ വരുമ്പോൾ കണ്ടത്. ഇതിൻ്റെ മുകളിലേക്ക് കയറി പോവാണ് നമ്മൾ.
ഇത് വെച്ചിട്ടില്ലല്ലോ.
റൈറ്റ് എടുത്തു. അപ്പം നമ്മളെ പിന്നെ കോലാരെത്താൻ ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മിൽക്ക് ആൻഡ് സിൽക്ക് സിറ്റി എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ? പാലിൻ്റെയും പട്ടിൻ്റെയും പട്ടണം. അത് നമ്മൾ ഏറെക്കുറെ എത്തിയിട്ടുണ്ട്. നമ്മൾ ചെറിയൊരു ഡീവിയേഷൻ എടുത്ത് പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്.
സ്വർണത്തിന്റെ എടാ നസീറേ, സ്വർണവും
ആ സ്വർണത്തിൻ്റെ പട്ടണമാണെന്ന് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ അല്ലേ? സ്വർണം അതിൻ്റെ വിശേഷങ്ങളുണ്ട്. സോ പിന്നെ കോലാർ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
അതൊക്കെ അവിടെ എത്തിയിട്ട് നമുക്ക് പറയാം.
അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ അവിടെ എത്തിയിട്ട് നമ്മൾ പറഞ്ഞുതരാം. നമ്മുടെ പിന്നെ ഒരു മൺവെട്ടി ഇതാ നമ്മൾ കർണാടക ആന്ധ്ര, ആ ഇവിടെ ഒരു സാധനം ഉണ്ടായിരുന്നു അല്ലേ, വിട്ടു.
എന്തൊരു രസാ.
കർണാടക ആന്ധ്രയുടെ ഏതാണ്ട് ബോർഡറിലെത്തി. നമ്മൾ കോലാർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. കോലാർ. അപ്പോൾ നമ്മൾ ഈ മൈനിങ് ഫീൽഡ്സിലേക്കാണ്, നമ്മൾ ഗോൾഡ് മൈനിങ് ഫീൽഡ്സിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഗൂഗിൾ മാപ്പ് കാണിക്കുന്നുണ്ട്.
ഇവിടെ കണ്ടോ, എന്താ പറയുക, ഒരു വൃത്തിയില്ല അല്ലേ? ഫുള്ള് എന്താ പറയുക, തീരെ മെയിൻറ്റെയിൻ ചെയ്യാത്ത കുറേ പ്രദേശങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ മെയിൻ ഹൈവേയിലേക്ക് കട്ട് ചെയ്തിട്ട് അവിടെ എന്താക്കാം, കോലാർ മൈനിങ് ഫീൽഡ്സിലേക്ക്. അപ്പോൾ കെ ജി എഫിൻ്റെ ബോർഡൊക്കെ കാണാൻ തുടങ്ങി. ചെന്നൈ ഇരുന്നൂറ്റി അറുപത്തിനാല്, കെ ജി എഫ് മുപ്പത്തി ഒന്ന്, അടിയിൽ ബംഗർപെട്ട് പതിനേഴ് കിലോമീറ്റർ.
സർക്കിളിന്ന്
അല്ല, നമ്മൾ കെ ജി എഫ് വഴി ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ തക്കാളി ഇങ്ങനെ വിളവെടുത്തിട്ട് ഇങ്ങനെ പെട്ടിയിലൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
തക്കാളി തുടുതുടുത്ത തക്കാളി
അപ്പോൾ അതിങ്ങനെ നോക്കുകയാണ്. ഇവിടെ കുട്ടികളും പിള്ളേരൊക്കെ ഉണ്ട്. നല്ല കാറ്റല്ലേ, നല്ല കാറ്റ്, നല്ലൊരു ക്ലൈമറ്റ് ഉണ്ടാവും. ഒരു പെട്ടിയിൽ പെട്ടിയിലാക്കിയിട്ട് തക്കാളി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് പഴുത്തിട്ടില്ല, ഒരു മീഡിയം അല്ലേ, നല്ല മൂത്ത തക്കാളി പഴുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് പെട്ടിയിലാക്കി. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോഴേക്ക് ഇതെന്തായിക്കോളൂ, പഴുത്തോളൂ. ഈ ഭാഗത്ത് കംപ്ലീറ്റ് കൃഷിയാണ്, തക്കാളി കൃഷിയാണ് ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് കാണുന്നത്. ഇവിടെ ഇങ്ങനെ ഫീൽഡിൽ കംപ്ലീറ്റ് തക്കാളി കൃഷിയാണ്. അവിടെ ആളുകൾ ഇങ്ങനെ വിളവെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ നടുവിലൊരു മാവുണ്ട് കണ്ടാ. ആ കുട്ടിയെ കൊടുക്ക്. നമ്മളെ കുറച്ച് ഒരു കേക്കൊക്കെ കൊണ്ടുവന്നു കേട്ടോ നമ്മളെ പിള്ളേർക്കൊക്കെ.
ഒന്നും കൂടെ എടുക്കാം അല്ലേ?
ഒന്നൂടെ കൊടുക്ക്, പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ട്.
ഡൽഹിക്കുള്ള തക്കാളികളാണ് ഇതാകുന്നത്. പതിനഞ്ച് കെ ജി ആണ് ബോക്സ് ഉള്ളത്. ഈ ബോക്സ് പതിനഞ്ച് കെ ജി ആണ്. ഇതിന് മുന്നൂറ് രൂപയാണ് ഇവര് ഇവിടുന്ന് കയറ്റിക്കൊണ്ടുപോകുന്നത്
ഒരു ബോക്സ്
ഇത് എവിടത്തേക്കുള്ളതെന്ന് പറഞ്ഞേ?
പറയുന്നത്. ഡൽഹിയിലേക്കുള്ളതാണ്.
ഡൽഹിയിലേക്കാണ് പോകുന്നത്.
ഡൽഹിയിലേക്ക്
ഇത് ഡൽഹിയിൽ എത്തുമ്പോഴേക്ക് ഇത് പഴുക്കുന്നാണ് പറയുന്നത്.
പഴുക്കുന്നത് എത്ര ദിവസം എടുക്കുന്ന പറഞ്ഞേ ഡൽഹിക്ക്?
രണ്ടായിരം കിലോമീറ്റർ ആണ് പറയുന്നത് ഡൽഹിക്ക്.
രണ്ടായിരം കിലോമീറ്റർ അല്ലെ?
ആ ആ ടൈം
ആ പഴുത്തത്.
ചിലതൊക്കെ പഴുത്തിട്ടുണ്ട്.
അയ്യോ തക്കാളി. ഹായ്. ഇതാ തക്കാളി അതിൽ പറിച്ച് അതിൽ കയറ്റിയിട്ടുണ്ട്. ഇതാ കറക്റ്റ് നോക്കി, പാകമായത് നോക്കിയിട്ട് പറിച്ച് കയറ്റി.
ഇതില് ഇവര് ഇതില് പറഞ്ഞത് ഈ സ്ഥലത്തിന്റെ ഉടമയാണ് ഇത്.
ആ ആ ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മരിച്ചു.
ഓക്കെ.
അദ്ദേഹത്തിന്റെ മകനാണ് തൊട്ടപ്പുറത്ത്
ആ ആ
കിടക്കുന്നത്.
രണ്ടായിരത്തി മൂന്നില് മരണപ്പെട്ടതല്ലേ?
രണ്ടായിരത്തി മൂന്നില് മരണപ്പെട്ടത്.
ഓ ഓ അപ്പം അവരുടെ ഇതാണല്ലേ, കുടി ശവകുടീരാണിത്.
അപ്പൊ അതെ, സാഹചര്യമാണ്
ആ ഓക്കെ ഓക്കെ.
അത്. ഇവിടുത്തെ പൊതുവായ ഒരു രീതിയാന്ന് തോന്നുന്നു. ഈ കൃഷിയിടങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ ഇതുപോലെ ഇത്തരം ശവകുടീരങ്ങൾ കാണുന്നുണ്ട്.
ആ
അപ്പോ അതിന്റെ ഒരുപക്ഷെ അവര് വിശ്വസിക്കുന്ന പ്രധാനപ്പെട്ട ആളുകളായിരിക്കാം, അതല്ലെങ്കിൽ അതിന്റെ ഓണർ ഒക്കെ ആയിരിക്കാം, ഓണറും അതിന്റെ കുടുംബമൊക്കെ ആയിരിക്കാം.
ഇത് ഓക്കെ ഓക്കെ.
അപ്പൊ ഇതില്
നമ്മൾ വീഡിയോയിൽ കണ്ടില്ലേ, ഇപ്പൊ ഇവിടെയുള്ള ഈ ചേച്ചിമാരൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ എന്താണ് ഇപ്പൊ തന്നെ ഇപ്പൊ ലൈവായിട്ട് പറിച്ചു കൊണ്ടുവന്ന് ഇവിടെ ചെരിഞ്ഞതാണ്. ഇതേപോലെയുള്ള ബാസ്ക്കറ്റിലേക്ക് ആക്കുന്നു. അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ കേട്ടല്ലോ. എങ്ങനെ ഡൽഹിയിലും നമ്മുടെ കേരളത്തിലേക്കൊക്കെ വരുന്ന സാധനങ്ങൾ ഇതാണ്. നമ്മൾ കൃഷി ചെയ്യൂല, അപ്പൊ ഇവരിങ്ങനെ കൃഷി ചെയ്ത് ഇതുപോലെ നല്ല അടിപൊളി സാധനങ്ങൾ നമുക്കൊന്ന് തിന്നു നോക്കാം കേട്ടോ.
തക്കാളി.
ആ അടിപൊളി. നമ്മള് പിന്നെ തക്കാളി തോട്ടത്തിൽ നിന്ന് ഇപ്പൊ ഇറങ്ങിട്ടോ.
അതന്നെ അതന്നെ അതന്നെ. നാലാളാകുമ്പോൾ അഞ്ചാളാകുമ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ തന്നെ.
നല്ല അടിപൊളി സ്വീകരണം കേട്ടോ. നല്ല സ്നേഹമുള്ള അല്ലേ,
പിന്നെ ഇരിക്കാനുള്ള സൗകര്യം കുറവായിരിക്കും.
ഞാൻ യൂണിവേഴ്സിറ്റി
അഞ്ചാൾ അഞ്ചാറ്
നല്ല
സെക്ഷനിലൊന്ന് വിളിച്ചു
ആളെടുത്താകുമ്പോൾ.
സ്നേഹമുള്ള മനുഷ്യന്മാര്, നല്ല സ്നേഹമുള്ള മനുഷ്യന്മാര്.
നോക്കട്ടെ. ഞാൻ അവരെ വീണ്ടും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് തോന്നുന്നു. റഷീദിനെ, റഷീദ് അഹമ്മദിനെ
പിന്നെ എന്താ പറയുക, മനസ്സ് നിറഞ്ഞ ഞങ്ങൾക്ക് പിന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തക്കാളി ഒരു അഞ്ച് കിലോ ഉണ്ടാവും അല്ലേ, രണ്ട് കവറിൽ ഒരു അഞ്ച് കിലോൻ്റെ അടുത്ത് തക്കാളി തന്നു.
ഞാനൊന്ന് സെക്ഷനിൽ വിളിച്ചു നോക്കട്ടെ.
അതെ,
നമ്മളടുത്ത് കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് അവിടെയുള്ള
ഞാൻ യൂണിവേഴ്സിറ്റിക്ക് ഒന്ന് വിളിച്ചു
ഇല്ല,
കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുത്തു.
നോക്കട്ടെ സെക്ഷനിലേക്ക്.
ഇതന്നെ ഈ നസീർ ഇതന്നെ നസീർ ഒരു ദിവസം വാല്യുവേഷൻ സമയത്ത് വിളിച്ച്, അപ്പൊ
പിന്നെ അവർ അവിടെ തന്നെ നമ്മൾ തക്കാളി കഴിപ്പിച്ചു.
ഈ ഒന്ന് ഇവിടേക്കൊന്ന്
ഞാൻ ഓക്കെ പറഞ്ഞു.
കുക്ക് ചെയ്യാൻ ആവശ്യമില്ലെന്ന് ചോദിച്ചിട്ട്
വിളിച്ചു നോക്ക് സെന്റ്
പിന്നെ
ഞങ്ങൾ കുറേ
മേരീസിലേക്ക്.
സെയ്ത് സെയ്ത് ഇവരും കൂടെ പ്ലാൻ ചെയ്തെന്ന് തോന്നുന്നു.
വേണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളെ പിടിപ്പിച്ചു.
അപ്പോൾ അങ്ങനെ അങ്ങനെ ആയതാ.
അതുണ്ട്. എന്തായാലും അവർ മനസ്സാണ്. ഇനി നമുക്ക് നേരെ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇപ്പോൾ സമയം രണ്ട് മണിയായി.
ഞാൻ എന്തായാലും യൂണിവേഴ്സിറ്റിക്ക് ഒന്ന് വിളിച്ചു നോക്കാം സെക്ഷനിലേക്ക്.
അപ്പോൾ അടുത്ത ധാബ കിട്ടിയാൽ അല്ലെങ്കിൽ ഹോട്ടലോ റെസ്റ്റോറൻറ്റോ കിട്ടിയാൽ നമുക്ക് ഭക്ഷണം കഴിക്കണം.
കുറച്ചുകൂടെ എന്തിന്
നമ്മളിങ്ങനെ മുന്നോട്ട് വന്നപ്പോ ഒരു ബർത്ത്ഡേ ആഘോഷം ഇവിടെ കണ്ടിട്ടോ. ഞങ്ങൾ വണ്ടി മെല്ലെ തിരിച്ച് അങ്ങോട്ട് പോകുന്നു. അവിടെ പയ്യന്മാരുണ്ട് ബർത്ത്ഡേ ആഘോഷിക്കുന്ന റോഡ് സൈഡിൽ തന്നെ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പയ്യന്മാരൊന്ന് അടികെട്ടാണ്ട് നിന്നാൽ മതി. അതാ അവിടെ ഒരു ബർത്ത്ഡേ ആഘോഷം. ആ happy birthday.
Vlog, vlog.
ആ
Like, share, subscribe.
Dinesh
Channel name Gazali Trips.
Gazali Trips.
देखो इसे देखो,
ആ
Vlog, vlog எடுக்கிறாங்கல்ல, ஏய் சப்போர்ட் பண்ண சொல்றா.
channel है देखो।
Support this channel. Support this channel. Support this channel.
Support this channel. Yeah, <laughs> thank you.
Channel name.
ഇവിടുന്ന് ആറ് കിലോമീറ്റർ കൂടിയല്ലോ കേട്ടോ കെ ജി എഫിലേക്ക്. ഇവിടെ ഒരു പടുകൂറ്റൻ കമാനം കാണുന്നുണ്ട്. അത് കന്നഡ കൊത്താൻ അറിയാത്തതുകൊണ്ട് നമുക്ക് എന്തില്ല, കൊത്തൂല.
ഒത്തൂല.
അതെന്തോ കൊത്തി വെച്ച പോലെ ഉണ്ടല്ലേ ആ എഴുത്ത്. നമ്മുടെ കെ ജി എഫിൽ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഭയങ്കര സൗണ്ടല്ലേ. കെ ജി എഫ് ടൗണിൽ നിന്ന് സ്വർണ്ണമഹലിലേക്ക് പോകുന്ന വഴിക്ക് കുറച്ച് മുമ്പിൽ സൈഡാക്കിയതാണ്. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, മലയാളീൻ്റെ ഹോട്ടൽ ഇവിടെ ഈ പരിസരത്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. മിതു മുമ്പിൽ പോയിട്ടുണ്ട്, കയറി വാടാ മക്കളെ എന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ലുക്ക് കണ്ടിട്ട് ഒരു മലയാളി ലുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം
കെ ജി എഫ് ടൗണിൽ നിന്ന് ചോദിച്ചപ്പോൾ തന്നെ ഒരു ഹോട്ടലിൽ ചോദിച്ചപ്പോൾ മലയാളികളെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ ബഷീർ ഖാൻ്റെ ഒരു കട ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്ന് ഡയറക്റ്റ് ചോദിച്ചപ്പോൾ തന്നെ ക- കണ്ടൊരു കട തന്നെ ബഷീർ ഖാൻ്റെ കടയായിരുന്നു. കയറി നല്ല അടിപൊളി ഒരു ആ, മലയാളി അറ്റ്മോസ്ഫിയർ ആണ്. ഇനി കുഷ്ക ഇപ്പം വരും, എന്നിട്ട് നോക്കാം നമുക്ക്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, വളരെ പെട്ടെന്ന് തന്നെ ഇവിടുത്തെ നമ്മുടെ ഈ ഒരു കുഷ്ക ലഭിച്ചിട്ടുണ്ട്. വെജ് കുഷ്കയാണ്. കാണുമ്പോൾ തന്നെ സൂപ്പറാണ്, സഹിക്കാൻ പറ്റുന്നില്ല. സ്റ്റാർട്ട് ചെയ്യാം.
കഴിച്ചോ കഴിച്ചോ കഴിച്ചിട്ട് അഭിപ്രായം പറ, കഴിച്ചിട്ട് അഭിപ്രായം പറ.
കാണുമ്പോൾ അടിപൊളിയാണ്. വാവ്, അടിപൊളി, സൂപ്പർ
അടിപൊളിയാ. വെജ് കുഷ്ക, വെജ് കുഷ്ക അല്ലേ?
വെജ് കുഷ്ക.
അടിപൊളി. അപ്പോൾ നമുക്ക് വെജ് കുഷ്ക കഴിക്കാം, നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമ്മളെ ഭക്ഷണം കഴിച്ചു കേട്ടോ. കുഷ്ക, നല്ല കുഷ്ക, നാൽപ്പത് രൂപയാണ് ഒരു കുഷ്കക്ക്. ഞങ്ങൾ നാലുപേരും ഓരോ കുഷ്ക അടിച്ച്. ഇപ്പോൾ അവർ പറയുന്നത് ഇത് കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ നമ്മുടെ കെ ജി എഫിൻ്റെ യന്ത്രങ്ങളും അവരെ പിന്നെ മൈനിങ്ങിൻ്റെ യന്ത്രങ്ങളും സാധനങ്ങളൊക്കെ വെച്ചൊരു സ്ഥലം കാണും. കുറച്ചൊരു നൂറ് മീറ്ററൊക്കെ നടക്കാനേ ഉള്ളൂ. നമ്മൾ വണ്ടി ഇവിടെ തന്നെ വെച്ച് പതിയെ നടക്കാമെന്ന് വിചാരിച്ചു.
നമ്മളിപ്പം പിന്നെ കെ ജി എഫിൻ്റെ പാടത്താണുള്ളത്, നമ്മളെ Kolar Gold Fields കണ്ടോ? ഇതെന്താണ് സംഭവം?
കോലാറ് നമ്മൾ നേരത്തെ കേൾക്കുന്ന പേരാണല്ലോ. ഇത് ഈ സ്വർണ്ണഖനി ലോകത്ത് തന്നെ ഏറ്റവും ആഴമുള്ള, ആഫ്രിക്കയിലെ ഖനികൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഴമുള്ള ഖനികൾ ഇവിടെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് ഇപ്പോഴും പ്രവർത്തിക്കുന്നില്ല. രണ്ടായിരത്തോടു കൂടി ഇത് രണ്ടായിരത്തി ഒന്നോട് കൂടി ഇത് ഇതിന്റെ പ്രവർത്തനങ്ങൾ നിലക്കുന്നുണ്ട്. ഇത് നേരത്തെ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ആണ് ഇത് കുറച്ചും കൂടിയും ഒരു ആധുനിക സംവിധാനത്തോടു കൂടി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അതിനു മുൻപേ ഇതിന്റെ പ്രവർത്തനങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപതുകളോട് കൂടിയാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഇതിന്റെ ഒരു ആധുനിക ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനം തുടങ്ങിയത്. ഇതില് ഇത് ഇത് ഈ കാണുന്ന അവര് അടുത്ത് വിളിക്കുന്നുണ്ട് തോന്നുന്നു അല്ലേ, അങ്ങോട്ട് പോവാം.
പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
ഇതിൽ കാണുന്ന ഈ സാമഗ്രികളൊക്കെ ഉപകരണങ്ങളൊക്കെ ഇപ്പോ പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഖനിയിൽ നിന്ന് എടുക്കുന്ന എടുത്തിരുന്ന മണ്ണാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നത്. അത് ഈ പക്ഷെ ഖനിയുടെ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അത് അങ്ങോട്ട് ഈ പ്രദേശം അടക്കം ഇത് മുഴുവൻ ഇപ്പോ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സംരക്ഷണത്തിലാണ് ഉള്ളത്. വളരെ ഒരു ചരിത്രപരമായ ഒരു സ്ഥലമാണത്.
ഒരു പ്രത്യേക മണ്ണല്ലേ ഇവിടെ? ഈ സൈഡൊക്കെ നോക്കിയാൽ കണ്ടില്ലേ, ഒരു ലെയർ ലെയറായിട്ട് നിൽക്കുന്ന കിണ്ണത്തപ്പം മുറിച്ചമായിരിക്കും അല്ലേ?
അതെ,
അല്ലേ മിതു? കിണ്ണത്തപ്പം മുറിച്ചമായിരിക്കുള്ള ഒരു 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 മണ്ണ്.
എനിക്ക് തോന്നുന്നത് പിന്നെ തമിഴ്നാട്ടിലെ ചില അമ്പലങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ കാണാം ഇത് കൊത്ത്, അതേപോലെ കൊത്തുപണി പോലെ.
ആ നല്ല കൊത്തുപണികളുണ്ട്. ഇത് നാച്ചുറലായിട്ടുള്ള
അതുപോലെ നമ്മൾ പലപ്പോഴും ഈജിപ്തിലെ ചില മലകളൊക്കെ ഈ രീതിയിൽ കാണാറുണ്ട്. നല്ല ഭംഗിയുള്ള അതിന്റെ കളറൊക്കെ തന്നെ പ്രത്യേകമായ കളറാണ്, പലതരത്തിലുള്ള കളറുകൾ മിക്സ് ആക്കിയിട്ട് പിന്നെ ഗ്രീൻ ഉണ്ട്, ബ്രൗൺ ഉണ്ട്, എല്ലാം കൂടി മിക്സ് ആയിട്ട് പ്രത്യേക തരം.
ആ ആ
ഇതൊരു മണ്ണാന്ന് പറയില്ല, എന്തോ ഒരു കെമിക്കൽ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഇത് ഈ ഈ മണ്ണ് ഖനിയിൽ നിന്ന് കുഴിച്ചെടുത്തതാണെന്ന് പറഞ്ഞല്ലോ. ഇത് മൂന്ന് കിലോമീറ്റർ വരെ ആഴത്തിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതാണ് എന്ന് കാണാൻ കഴിയുന്നുണ്ട്.
ഓ
അതായത് ആഫ്രിക്കയിലെ ലോകത്തെ ഏറ്റവും വലിയ ഖനികൾ എന്ന് പറയുന്ന, ആഴമുള്ള ഖനികൾ എന്ന് പറയുന്നത് ആഫ്രിക്കയിലാണ്. അത് കഴിഞ്ഞാൽ ലോകത്ത് രണ്ടാമത് ഏറ്റവും ആഴമുള്ള ഖനികൾ ഉണ്ടായിരുന്നത് ഇന്ത്യയിലെ ഈ പറയുന്ന സ്ഥലത്താണ്, കോലാറിലാണ്. അതാണ് ഇപ്പൊ രണ്ടായിരത്തോടു കൂടി നിലച്ചത്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഒക്കെ സജീവമായിരുന്നു. അതിനുശേഷം പിന്നീട് രണ്ടായിരം വരെ സജീവമായിരുന്നു. പക്ഷേ പിന്നീട് നമ്മുടെ നാട്ടിൽ പല വ്യവസായങ്ങളും അടച്ചുപൂട്ടിയതുപോലെ തന്നെ ഇതും അടച്ചുപൂട്ടുകയുണ്ടായി. അതിൽ പ്രധാനമായിട്ട് ഇവർ പറയുന്നത് ഈ ഇതിന്റെ ചെലവ് താങ്ങുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇത് കുഴിച്ചെടുക്കാനുള്ള ചെലവ് അവർക്ക് താങ്ങുന്നില്ല, അത് മുതലാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയുന്നത്. പല വ്യവസായവും പോലെ തന്നെ മുടക്ക് മുതൽ അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നിലവിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സംരക്ഷണത്തിലാണ് ഇത് മുഴുവൻ, ഈ ഭൂമിയും ഇതിന്റെ സംവിധാനങ്ങളൊക്കെ ഉള്ളത്. നമുക്കവിടെ ഇതിന്റെ പഴയ ഉപകരണങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമുക്കതൊക്കെ ഒന്ന് പോയി കാണാം. ഇതിന്റെ ഓഫീസ് ഭാരത് ഗോൾഡ് മൈൻസ് എന്ന് പറയുന്ന ലിമിറ്റഡ് കമ്പനിയാണ് ഈ ഖനനത്തിന് നേതൃത്വം കൊടുത്തിരുന്നത്. രണ്ടായിരത്തി ഒന്ന് വരെ നേതൃത്വം കൊടുത്തിരുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു കമ്പനിയാണ്. അപ്പോ ഇപ്പോ അത് പ്രവർത്തിക്കുന്നില്ല, അതിന്റെ ഓഫീസാണ് ഇപ്പോ അതിൽ ആളുകളുണ്ട്.
നമ്മൾ പിന്നെ കെ ജി എഫ് നിന്ന് വിട്ട് തിരുപ്പതിയിലേക്ക് പോകുന്ന റൂട്ടാണ്.
आपका हमारा फ्रेंड है तो हमको उसको
നമ്മൾ പ്രെയറിന് വേണ്ടിയിട്ട് ചെറിയൊരു ബ്രേക്ക് എടുത്താണ് ആ പള്ളിയിൽ. അപ്പോൾ ആ സമയത്ത് തൊട്ടിപ്പുറത്ത് ഓപ്പോസിറ്റായിട്ട് ഒരു മാങ്ങയുടെ ഒരു എന്താ പറയുക ഹോൾസെയിലായിട്ട് മാങ്ങ കൊടുക്കുന്നൊരു സ്ഥലം കണ്ട്.
ऐसा
അപ്പോൾ അവിടെ നമ്മൾ നിർത്തി നമുക്ക് പറ്റിയ മാങ്ങ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ട്രാക്ടറിലൊക്കെ എന്താണ് ഇതാ ഇതിലൊക്കെ കംപ്ലീറ്റ് മാങ്ങ വന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
ഇവിടെ മൂപ്പര് തോട്ടമുണ്ട് പോലും, അവിടുന്ന് പറിച്ചുകൊണ്ട് വരികയാണ് അല്ലേ?
അതെ,
അപ്പൊ ഇപ്പൊ ആ മൂപ്പരുടെ തോട്ടം തൊട്ടപ്പുറത്ത് തോട്ടമുണ്ട്, അവിടെ ട്രാക്ടർ നിർത്തിയിട്ടുണ്ട്.
തോട്ടുന്ന് ആ
മൂപ്പര് പിന്നെ തോട്ടത്തിൽ പറിച്ചുകൊണ്ടത് ഫ്രഷ്.
ഇതെങ്ങോട്ട് കയറ്റി വിടാനുള്ള എങ്ങോട്ട് കയറ്റി വിടാനുള്ള
ഇത് ഏ ഇത് മഹാരാഷ്ട്ര
ये महाराष्ट्र, गुजरात, राजस्थान।
മഹാരാഷ്ട്ര ഗുജറാത്ത് രാജസ്ഥാനൊക്കെ ആക്കിയാണ്. ഇപ്പൊ ഇതിന് നമുക്കിവിടെ ഇരുപത്, ഞാൻ നമ്മള് പിന്നെ തമിഴ്നാട്ടില്
ആ
നൂറ് രൂപക്ക്.
കർണാടക ഒരു കിലോ നൂറാ പറഞ്ഞിരുന്നത്, ഇരുപത് രൂപക്ക് ഫ്രഷ് സാധനം.
ആ മാഷ
ഇതിന് ചെറുതിന് ഇരുപത്തിയഞ്ച് രൂപയും പച്ചീസ്.
അവിടുന്ന് എത്ര കിലോമീറ്റർ இருக்கு?
നമ്മൾ പിന്നെ ഇപ്പോൾ തമിഴ്നാട് എൻ്റർ ചെയ്തിട്ടോ. നമ്മുടെ തേർഡ് സ്റ്റേറ്റ് ആണ് കേരള, കർണാടക, then നമ്മൾ തമിഴ്നാട്ടിൽ.
തിരുപ്പതി സെൻട്രൽ ടൗണിൽ എത്ര കിലോമീറ്റർ இருக்கு அங்க? ഈ ഈ നമ്പർ
അപ്പോൾ ഇന്ന് നമ്മൾ നെല്ലൂർക്ക് പോകാനായിരുന്നു പ്ലാന്. നെല്ലൂർ എത്തൂല, കാരണം അത്യാവശ്യം ഡ്രൈവ് ഉണ്ട്. അപ്പോൾ നമ്മൾ തിരുപ്പതിയിൽ റൂം എടുത്ത് നിൽക്കാന്ന് വിചാരിച്ചു. ബേക്കിൽ മിഥുനുണ്ട്.
നമ്പർ
തിരുപ്പതിയിൽ തമിഴിൽ ഒപ്പിച്ചിട്ട് റൂം എടുക്കാന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്.
എയ്റ്റി ടു. ഓക്കെ, ഈ നമ്പർ ഈ നമ്പർ തന്നെ മെസ്സേജ് പോലെ
ആ റൂം കിട്ടുകയാണെങ്കിൽ നമ്മൾ തിരുപ്പതി സ്റ്റേ ചെയ്യും. എന്നിട്ട് രാവിലെ അവിടുന്ന് നമ്മൾ നെല്ലൂർ വഴി നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പുറപ്പെടും. സമയം ഏതാണ്ട് ഏഴ് മണിയായി. നമ്മളിതാ പിന്നെ നമ്മൾ തിരുപ്പതിയെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂർ കൂടെ റണ്ണിങ് ഉണ്ട്. നമ്മളതിൻ്റെ ഇടയ്ക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു ബ്രേക്ക് ഇട്ട് അങ്ങനെ ചായ കുടിച്ച്, ചായ അല്ല കാപ്പി, ഇരുപത് രൂപ അല്ലേ, ഇരുപത് രൂപയുടെ കോഫി, നല്ല കോഫി കേട്ടോ, അടിപൊളി കോഫി.
ഇരുപത് രൂപ.
നമ്മൾ തിരുപ്പതി എത്താനായിട്ടോ ഒരു മുപ്പത് കിലോമീറ്റർ കൂടിയാണ്. അപ്പം അതിന് മുമ്പായിട്ട് അടുത്ത ടോൾ പ്ലാസ ടോൾ പ്ലാസ.
അവിടെ കയറി.
പിന്നെ നമ്മൾ തിരുപ്പതി ടൗണിലെത്തിട്ടോ. തിരുപ്പതി ടൗണിൽ നിന്ന് നമ്മളൊരു ഹോട്ടൽ സെർച്ച് ചെയ്തിട്ടുണ്ട്. അവിടത്തേക്ക് ഏതാണ്ട് ഒരു കിലോമീറ്റർ കൂടെ പോകാനുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ ലക്ഷ്യമാക്കി ഗൂഗിൾ മാപ്പിൽ സെറ്റ് ചെയ്തിട്ട് പോകുന്നതാണ്. ഇത് അത്യാവശ്യം വലുപ്പമുള്ള ടൗണാണ്. ഇവിടെ എന്തോ മെട്രോൻ്റെയോ അല്ലെങ്കിൽ ഓവർ ബ്രിഡ്ജിൻ്റെ എന്തോ പണി നടക്കുന്നുണ്ട് ഇവിടെ. തൽക്കാലം ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. നമ്മൾ പിന്നെ ഇപ്പം നിലവിലുള്ളത് തിരുപ്പതിയാണ്. നമ്മൾ നെല്ലൂരിലേക്ക് പ്ലാൻ ചെയ്തതാണ്, പക്ഷേ നമുക്ക് ഓടി എത്താൻ പറ്റിയില്ല. പിന്നെ റിസ്ക് എടുത്ത് രാത്രി നമ്മൾ ഡ്രൈവ് ചെയ്യുന്നില്ല എന്നാണ് നമ്മുടെ ഒരു തീരുമാനം. അപ്പം നമ്മൾ തിരുപ്പതി എത്തി, നമ്മൾ ഭക്ഷണം കഴിച്ചു, താഴ്ന്ന് ഭക്ഷണം കഴിച്ചു. നമ്മൾ രണ്ട് റൂം എടുത്തു. പിന്നെ എ സി റൂമാണ്. വലിയ വലിയ എന്താ പറയുക, വലിയ ഫെയറൊന്നും ഞങ്ങൾക്ക് വന്നില്ല. ഒരു നോർമൽ ഫെയറിൽ ഞങ്ങൾക്ക് റൂം കിട്ടി. അപ്പം എന്തായാലും പിന്നെ ഇന്ന് നമ്മൾ ബാംഗ്ലൂർ മുതൽ തിരുപ്പതി വരെയുള്ള വിശേഷങ്ങളും അതിൻ്റെ ഇടയിലുള്ള ഗ്രാമക്കാഴ്ചകളും മറ്റുമാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. നാളെ നമ്മൾ തിരുപ്പതി മുതൽ വിജയവാഡ വരെയാണ്, ഒരു ലോങ് ഡ്രൈവാണ് നാളെ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോയിൽ കട്ടൊക്കെ സപ്പോർട്ട് ഉണ്ടാകുക. എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുടങ്ങാതെ ഉണ്ടാവും എന്നുള്ള ഒരു പിന്നെ വാഗ്ദാനം ഞാൻ തരികയാണ്. പരമാവധി പന്ത്രണ്ട് മണിക്ക് തന്നെ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പം എല്ലാവരും കട്ടൊക്കെ കൂടെ ഉണ്ടാകാം. സൈൻ ഓഫ്. വേറെ എന്താ പറയാനുണ്ടായിരിക്കുമല്ലോ? ഉണ്ടോ? എന്താ? അപ്പോൾ വീണ്ടും നാളെ കാണാം. ബൈ.